ഒരാഴ്ച കൊണ്ട് വയറ് കുറയ്ക്കാം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. Vattamesha sammelanam ത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
ഞാൻ രൂപേഷ് പീതാംബരൻ.
ഞാൻ സോണി ചന്ദ്രൻ.
ഞാൻ ആസിഫ് നാലകത്ത്.
എൻ്റെ പേര് മനു.
ഇപ്പം നമുക്കറിയാം, ഈ അടുത്ത് കണ്ണൂരിൽ ശ്രീനന്ദ എന്നൊരു കുട്ടി ഓവർ ഡയറ്റ് എടുത്തതിൻ്റെ പേരിൽ മരണപ്പെട്ട വിഷയം പത്രമാധ്യമങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ഈ ഒരു ബേസിസിലാണ് നമ്മൾ ഇന്നത്തെ ചർച്ച വെച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ, പണ്ടത്തെ കാലങ്ങളെ അപേക്ഷിച്ച് ഇപ്പം ജനങ്ങൾക്ക് കുറച്ചും കൂടി ഹെൽത്ത് കോൺഷ്യസ് കുറച്ച് കൂടിയിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. ഇപ്പം എല്ലാവരും കുറച്ച് അവെയറാണ് ഈ ഹെൽത്തിൻ്റെ ഇത്തരത്തിലുള്ള, ഇപ്പം നമ്മുടെ ജീവിതശൈലി രോഗങ്ങളൊക്കെ ഒരുപാട് കൂടി വരുന്നൊരു സാഹചര്യത്തിൽ വ്യായാമത്തിൻ്റെയും ഡയറ്റിൻ്റെയും ഒക്കെ പ്രാധാന്യം എല്ലാവരും മനസ്സിലാക്കി വരുന്നുണ്ട്. പക്ഷെ പലപ്പോഴും ഈ മനസ്സിലാക്കൽ കുറച്ച് ഓവറായി പോകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഈ ജനങ്ങൾ കൂടുതൽ ക്യൂരിയസായി ഈ യൂട്യൂബും മറ്റ് സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ വഴി കുറച്ച് ഫാൾസ് ഇൻഫർമേഷനൊക്കെ കളക്ട് ചെയ്ത് അതുവഴി കുറച്ചുകൂടി ആ ഒരു ഈ ഡയറ്റ് അല്ലെങ്കിൽ ഹെൽത്ത് കോൺഷ്യസ് ഒക്കെ വേറൊരു തലത്തിലേക്ക് പോകുന്നുണ്ടോ എന്നൊരു സംശയം പൊതുവെ തോന്നുന്നുണ്ട്. അതേക്കുറിച്ച് താങ്കൾക്ക് എന്താ പറയുള്ളത്?
ഏതൊരു ജലദോഷം വന്നാലോ അല്ലെങ്കിൽ ഒരു കാലുവേദന വന്നാൽ പോലും പാരസെറ്റമോൾ കഴിക്കുന്ന നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പോൾ എന്തൊരു അസുഖം വന്നാലും നമ്മൾ ആദ്യം ആശ്രയിക്കുന്ന ഈ യൂട്യൂബ് ഡോക്ടർമാരെയാണ്. അത് തന്നെയാണ് പല അപകടങ്ങൾക്കും തെറ്റായ ഒരു ഡയറ്റും എടുത്ത വഴി സംഭവിക്കുന്നത്, അല്ലേ?
അറിവ് കൂടുന്നതിനനുസരിച്ചിട്ടുള്ള ഒരു പ്രശ്നമാണെന്ന്, അതായത് ഒരു കയറ്റമുണ്ടെങ്കിൽ ഒരു ഇറക്കവുമുണ്ട്. പണ്ടത്തെ കാലത്ത് ഈ പറഞ്ഞ പോലെ വിദ്യാഭ്യാസം കുറവ്, വിവരം കുറവ്, ഇതിനെക്കുറിച്ച് ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള അറിവ് കുറവ്. അപ്പോൾ അതിന് അനുസരിച്ചിട്ടുള്ള നെഗറ്റീവ്സും കുറവായിരിക്കും. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ മൊബൈൽ ഫോൺ അങ്ങനെയുള്ള കാര്യങ്ങൾ വന്നതോടുകൂടി നമ്മൾ പല കാര്യങ്ങളെക്കുറിച്ച് അത് അവയർഡാണ്, അല്ലേ? അവയർനെസ് ഉണ്ട് നമുക്ക്. എന്താ പറയുക, നമുക്ക് എന്തുകൊണ്ട് തലവേദന വരുന്നു, ഇതൊക്കെ നമുക്ക് സെർച്ച് ചെയ്യാനുള്ള ഒരു ഉത്തരം തരാനായിട്ടൊരു ഓപ്ഷൻസ് നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ എത്രത്തോളം പോസിറ്റീവ്സ് ഉണ്ടോ അതിനനുസരിച്ച് നെഗറ്റീവ്സും ഉണ്ടെന്ന് പറഞ്ഞ മാതിരി പണ്ട് നമ്മൾ എന്താ പറയുക, വാട്സാപ്പ് അമ്മാവന്മാർ ഫ്രൂട്ടിയിൽ ഇത് കലക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ മാതിരി ഒരു ഇത്, അത് വാട്സാപ്പ് അമ്മാവന്മാരുടെ കാലം കഴിഞ്ഞു. ഇപ്പോൾ വന്നിരിക്കുന്ന യൂട്യൂബിലെ ഡോക്ടർമാർ, വാട്സാപ്പിലെ ഡോക്ടർമാർ ഇതങ്ങനെ ചെയ്താൽ മാത്രമേ മാറുള്ളൂ, ഇങ്ങനെ ചെയ്താൽ ഇത് ശരിയാകും എന്ന് പറഞ്ഞിട്ട് നമുക്ക് തന്നെ ഒരു ഹെൽത്ത് ആവാൻ വേണ്ടിയിട്ട്, സ്വാഭാവികമായിട്ട് ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ട് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു ആൾക്കാരാണ് നമ്മളെല്ലാവരും, അല്ലേ? അപ്പോൾ ഒരു ടിപ്പ് പറയുമ്പോഴത്തേക്ക് അത് ശരിയായിരിക്കാം, ഇതുകൊണ്ട് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് കരുതിയിട്ട് ചെയ്യുന്ന അപകടങ്ങളിലാണ് ഈ മരണവും സംഭവിച്ചിരിക്കുന്നത്. ഇത് പല സ്ഥലത്തും വിരുദ്ധമായിട്ട് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ യൂട്യൂബിലൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരു കാര്യമുണ്ട്, രാവിലെ വെറും വയറ്റിൽ നാരങ്ങ നീരും തേനും ഒഴിച്ച് കഴിച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ടൊക്കെ വയറ് കുറയും എന്നുള്ള പല വീഡിയോസും കാണുന്നുണ്ട്.
അതെ,
ഇതിനെക്കുറിച്ച് എന്താണ് ആസിഫിന് പറയാനുള്ളത്?
ശരി, നമ്മൾ എല്ലാ ആളുകൾക്കും ഡയറ്റ് എടുക്കുക. ഇപ്പോൾ പുതിയ ജനറേഷനിൽ എല്ലാവരും അല്ലെങ്കിൽ പഴയ ആളുകളാണെങ്കിലും ഡയറ്റ് ചെയ്യൽ നിർബന്ധമാണ്. നിർബന്ധം വെച്ചാൽ നമ്മൾ ആരോഗ്യപരമായ ജീവിതം നയിക്കുന്നതിന് നമുക്ക് ഡയറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഫുഡ് കൺട്രോൾ ചെയ്യണം. പക്ഷെ അതെപ്പോഴും സയൻറ്റിഫിക്കലി തെളിയിച്ചാൽ സയൻറ്റിഫിക് ആയിട്ടുള്ള രീതിയിൽ വേണം നമ്മളത് ഡയറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഏറ്റവും നല്ല എനിക്ക് തോന്നുന്നത് ഒരു ബാലൻസ്ഡ് ഡയറ്റ് ഫോളോ ചെയ്യുകയാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. അതായത് കൃത്യമായ അളവിൽ കാർബ്സ് വേണം നമുക്ക്, അതേപോലെ പ്രോട്ടീന്, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഇതെല്ലാം അടങ്ങിയിട്ടുള്ള ഒരു ബാലൻസ്ഡ് ഡയറ്റ് ഫോളോ ചെയ്യുകയാണെങ്കിൽ ആരോഗ്യം കുറച്ചും കൂടി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ നമ്മൾ വെയിറ്റ് ട്രെയിനിങ് ചെയ്യുക, അല്ലെങ്കിൽ എയറോബിക് എക്സസൈസ് ചെയ്യുക, ഇതെല്ലാം കൂടി മിക്സ് ആകുമ്പോൾ മാത്രമേ നമുക്ക് നല്ലൊരു ഡയറ്റും അതുപോലെ ആരോഗ്യമായ ഒരു ജീവിതശൈലിയും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ.
സത്യം പറഞ്ഞാൽ ഈ വ്യായാമക്കുറവ് ഒരു വലിയ പ്രശ്നം തന്നെയാണ്.
ഈ വ്യായാമം പറഞ്ഞ പോലെ തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഡയറ്റ് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനെക്കുറിച്ച് നമുക്ക് പറയുകയാണെങ്കിൽ ഞാനൊക്കെ ജീവിതത്തിൽ ഇതേപോലെ ഒരു 10-15 തവണ ഡയറ്റിലേക്ക് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്.
നമ്മൾ
ഇറങ്ങും, ഞങ്ങൾ രണ്ടാളും തന്നെ എത്രയോ തവണ ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങും, ഒരു രണ്ടാഴ്ച പോവും, അത് കഴിഞ്ഞ് നിർത്തും, വീണ്ടും ഒരു രണ്ടാഴ്ച കുറേ കാലം കഴിഞ്ഞ് തുടങ്ങും, അത് നിർത്തും. പക്ഷെ അതൊരു കൃത്യമായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത് നമ്മൾ ഇറങ്ങി തിരിക്കുന്നതിനോടൊപ്പം തന്നെ അത് കൃത്യമായി റെഗുലറായിട്ട് കൊണ്ടുപോകുക എന്നുള്ളതും കൂടി കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണെന്നാണ്.
കൺസിസ്റ്റൻ്റായിട്ട് അത് വേണം വ്യായാമം.
അങ്ങനെയാണെങ്കിൽ ഈ കൂലിപ്പണിക്കാർക്കൊക്കെ ഈ പറയുന്ന ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാറില്ലേ? അവർക്ക് സ്ഥിരമായിട്ട് ജോലി ചെയ്യുന്നവരാണല്ലോ. അപ്പോൾ അവർക്കെങ്ങനെ വരുന്നു ഈ ആരോഗ്യ പ്രശ്നങ്ങൾ?
ശരി, അതിൽ പറയാനുള്ള ഒരു കാര്യമുണ്ട്. അവർ കൂലിപ്പണിക്കാരാണ്, കൃത്യമായ ഭക്ഷണം കഴിക്കുന്നു, അതിനോടൊപ്പം അവർ വർക്ക് ചെയ്യുന്നുണ്ട്. അവർ കഴിക്കുന്ന ഭക്ഷണത്തിൽ കഴിക്കുന്ന കാർബ്സ് അവർ വർക്കൗട്ടിലൂടെ അല്ലെങ്കിൽ ജോലി ചെയ്യുന്നതിലൂടെ അതിന് കത്തിച്ച് കളയുന്നുണ്ട്.
അവർക്കും അനാരോഗ്യ പ്രശ്നങ്ങൾ വരുന്നില്ലേ?
ഇല്ലേ, അത് എല്ലാ ആളുകൾക്കും അനാരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവും. പക്ഷെ അവർക്ക് ഇതൊന്നും ചെയ്യാതെ, ഡയറ്റ് ചെയ്യാത്ത അല്ലെങ്കിൽ കൃത്യമായി എക്സസൈസ് ചെയ്യാത്ത ആളുകൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ അവർക്കില്ല.
അത്രത്തോളം വൾണറബിൾ അല്ല അവർ.
അതെ,
ഇപ്പം എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ നമ്മുടെ ഒരു സോഷ്യൽ മീഡിയ യുഗമായതുകൊണ്ട് അറിവ് കിട്ടുക എന്നുള്ളത് എളുപ്പമാണ്. ഇൻഫർമേഷൻ ഇങ്ങനെ പരന്ന് കിടക്കണം. ഇത് നമുക്ക് ഏതാണ് ശരിക്കും സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ അല്ലെങ്കിൽ ഫാൾസ് ഇൻഫർമേഷൻ ഏതാണെന്ന് തിരഞ്ഞ് കണ്ടുപിടിച്ച് ശരിക്കുള്ള ഒരു ഇൻഫർമേഷൻ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു തലമുറയ്ക്ക് മുന്നിലുള്ള ഒരു ചോദ്യചിഹ്നം അല്ലെങ്കിൽ പ്രശ്നമായി നിൽക്കുന്നത്. നിങ്ങൾ സെലക്ട് ചെയ്യുന്ന നിങ്ങളുടെ ഗൈഡ് ആരാണ്, അയാൾക്ക് എന്തെങ്കിലും സയൻറ്റിഫിക് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ടോ, അതിൻ്റെ ബേസിസിലാണോ നിങ്ങൾ അവരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കുന്നത്? ഇപ്പോൾ പലപ്പോഴും ഇപ്പോൾ ഈ നാട്ടിലൊക്കെ പൊതുവേ കണ്ടുവരുന്നതാണ് ഒരു പർട്ടിക്കുലർ പല കമ്പനികളുടെ നേതൃത്വത്തിൽ ഒരു പൗഡർ, ഇത്
ഇപ്പോൾ ഒരുപാടുണ്ട്. കൂണ് കൂണ് പോലെ മുളച്ചിരിക്കുകയാണ് പല ഭാഗത്തും.
ഒരു മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് പോലെ കാണാവുന്നതാണ്. അത് കലക്കി കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ തടി കുറയ്ക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരാഴ്ച കൊണ്ട് വയറ് കുറയ്ക്കാം. ഈ ഒരാഴ്ച കൊണ്ട് വയറ് കുറയ്ക്കാന്ന് പറയുമ്പോൾ തന്നെ കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം അത് ഉടായിപ്പാണ് എന്നുള്ളത്.
ഇതൊക്കെ നല്ല രീതിയിൽ പൈസ വാങ്ങുന്നുണ്ട് ഈ പ്രോട്ടീൻ വാങ്ങും.
നല്ല പൈസ വാങ്ങുന്നുണ്ട്. അതായത് ഒരു കിലോ പൗഡറിന് ഏകദേശം 2500-3000 രൂപ വെച്ച് വാങ്ങുന്നുണ്ട്. പക്ഷെ ഇത് കഴിക്കുന്നത് മൂലം ഉണ്ടാകുന്ന ഭാവിയിൽ വരാവുന്ന വൃക്കരോഗങ്ങൾ, അങ്ങനെ പല റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എത്രത്തോളം സത്യസന്ധമാണ്, സയന്റിഫിക് ആണെന്ന് കൂടി നമ്മൾ ചിന്തിക്കേണ്ടത്.
ഇപ്പൊ ഇവർ കൊടുക്കുന്ന ഈ പ്രോട്ടീൻ പൗഡർ പോലത്തെ ഈ പല പൗഡറുകളാണ്. ഇപ്പൊ നമ്മളൊക്കെ ജിമ്മിന് പോയിട്ട് പ്രോട്ടീൻ പൗഡർ കഴിക്കുമ്പോൾ തന്നെ അത് വളരെ കാലം നമ്മൾ ജിമ്മിന് പോയ ഒരു ഹെൽത്ത് ആയതിനു ശേഷമാണ് നമ്മുടെ ജിം ട്രെയിനർമാരെ നമുക്ക് പ്രോട്ടീൻ പൗഡർ തരുന്നത്. ആ പ്രോട്ടീൻ പൗഡർ നമ്മൾ ഇൻടേക്ക് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ വർക്കൗട്ട് ചെയ്ത് അത് മസിൽസിൽ ബിൽഡ് ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ആ പ്രോട്ടീൻ പൗഡർ നമ്മൾ യൂസ് ചെയ്യുന്നത്, അല്ലേ?
അപ്പോൾ എനിക്ക് ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള ഇപ്പം നാട്ടിലുള്ള പണിക്കാരാണെങ്കിലും ശരി, ഇവർക്ക് ഒന്നും ഈ പറയുന്ന ഡയറ്റോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല. എന്നിട്ടും അവർക്ക് ഈ പറയുന്ന പോലെ ആരോഗ്യ പ്രശ്നങ്ങളോ ഒന്നും കാണുന്നില്ല. അതെന്തുകൊണ്ടായിരിക്കാം? അതായത് കൂടുതലും നമ്മുടെ നാട്ടുവേലകൾ, കൂലിപ്പണി എന്നൊക്കെ പറയുന്ന പോലുള്ള ജോലികൾ അറിയാം, അതിത്തിരി കായികപരമായിട്ട് ഉള്ള അധ്വാനമായിരിക്കും. അപ്പോൾ കായികപരമായിട്ടുള്ള അധ്വാനം കൊണ്ട് ഇതിൽ മെച്ചമുണ്ടാകുമോ എന്നാണ് എൻ്റെ ചോദ്യം.
തീർച്ചയായും മെച്ചമുണ്ടാവും. അതായത് അവർ കഴിക്കുന്ന ഭക്ഷണം, അവർ ചെയ്യുന്ന വർക്ക്
ഉം. അതെ, അവരുടെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ അവരുടെ ക്വാണ്ടിറ്റിയുടെ ഒരു പകുതി പോലും ഞാനൊന്നും കഴിക്കാറില്ല. പക്ഷെ എനിക്കൊക്കെ കൊളസ്ട്രോൾ കൂടുതലാണ്.
അത് മാത്രമല്ല അവര് പൊറോട്ട, ബിരിയാണി, അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനത്തെ ഭക്ഷണങ്ങളൊക്കെയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
എനിക്കൊക്കെ കൊളസ്ട്രോൾ കൂടുതലാണ്. ആ, അതെ, കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്നുണ്ട്.
അപ്പോൾ അത് പറഞ്ഞിട്ടുള്ളത് അവർ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിലും അവർ കൃത്യമായി വർക്കൗട്ട് ചെയ്യുന്നു. അതായത് വർക്കൗട്ട് പറഞ്ഞാൽ അവരെ ജോലി ബന്ധപ്പെട്ട് വർക്കൗട്ട്, ഇപ്പോൾ ലോഡിങ്ങുകാരാണെങ്കിലും അല്ലെങ്കിൽ നിലം കളക്കുന്ന തൊഴിലാളിയാണെങ്കിലും അല്ലെങ്കിൽ കൃഷിപ്പണിക്കാരനാണെങ്കിലും അവർ കൃത്യമായി വർക്കൗട്ട് ചെയ്യുന്നതിലൂടെ അവരുടെ ശരീരത്തിൽ കാർബ് കത്തി ഫയർ ചെയ്ത് പോകുന്നു. മനസ്സിലായി? അങ്ങനെ അവർ സെയിം നമ്മളിവിടെ ഒരു ബാലൻസ് ഡയറ്റും അതേപോലെ എക്സസൈസ് ചെയ്ത് ഉണ്ടാക്കുന്ന അതേ ബെനിഫിറ്റ് അവർക്ക് അവർ ചെയ്യുന്ന തൊഴിലിലൂടെ അവർക്ക് കിട്ടുകയാണ്.
നമ്മളെല്ലാം വൈറ്റ് കോളർ ജോബാണ് ഇപ്പോൾ ചെയ്യുന്നത്. നമ്മളല്ല, കേരളത്തിലെ ബഹുഭൂരിപക്ഷം ആൾക്കാരും ഇപ്പോൾ വൈറ്റ് കോളർ ജോബിൻ്റെ പിന്നാലെയാണ്. അപ്പോൾ ഈ വ്യായാമം
മേലനങ്ങുന്നില്ല, മേലനങ്ങുന്നില്ല.
മേലനങ്ങുന്നില്ല എന്നുള്ളതാണ് ഈ വസ്തുത. അത് തന്നെയാണ് പല രോഗങ്ങൾക്കും കാരണം. ഇപ്പോൾ പുതിയൊരു സ്റ്റഡി വന്നിട്ടുണ്ട്. ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ ഒരു ഇത്ര വർഷം കഴിയുമ്പോൾ എല്ലാവർക്കും കുടവയറും അമിതവണ്ണം ഉണ്ടാകുന്നുള്ളതാണ് ഇപ്പോൾ പുതിയൊരു സ്റ്റഡി വന്നിരിക്കുന്നത്, പുറത്തു വന്നത്.
ഇത് നമുക്കൊക്കെ നേരത്തെ വന്നുകൊണ്ട് കുഴപ്പമില്ല. അല്ല സോണി,
നമുക്കെല്ലാം ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല.
അപ്പോൾ ഡയറ്റുകൾ എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള ഡയറ്റുകൾ നമുക്കറിയാം. പ്രോട്ടീൻ ഡയറ്റ് ഉണ്ട്, കീറ്റോ ഡയറ്റ്, ഇൻ്റർമിറ്റൻറ്റ് ഡയറ്റ്, ഇപ്പോൾ ബാലൻസ്ഡ് ഡയറ്റ് എന്ന് പറഞ്ഞാണ്. ഈ ബാലൻസ് ഡയറ്റാണ് ഏറ്റവും നല്ലതെന്നാണ് പൊതുവെ സമൂഹം പറയുന്ന, ശാസ്ത്രമൊക്കെ പറയുന്നത്. ഈ ബാലൻസ് ഡയറ്റിനെ കുറിച്ചൊന്ന് വിശദാക്കാം, എന്തൊക്കെയാണ് അതിൽ വരുന്നത്?
പൊതുവേ നമ്മൾ കേരളീയർ കാർബ്സ് കൂടുതലുള്ള ഫുഡ് കഴിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതായത് ഒരു പ്ലേറ്റ് മുഴുവൻ ചോറ്, അല്ലെങ്കിൽ ഒരു പ്ലേറ്റ് മൊത്തം കപ്പ, അതുപോലെ കാർബ്സ് അടങ്ങിയ അല്ലെങ്കിൽ ചപ്പാത്തി പറയുമ്പോൾ പേരിന് ചപ്പാത്തി ആയിരിക്കും, പക്ഷേ 5 6 ചപ്പാത്തി അല്ലെങ്കിൽ 4-5 പൊറോട്ട, ഇങ്ങനെ ഈ രീതിയിലാണ് അവർ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ അതിൽ കിട്ടുന്ന ആ കാര്യമായിട്ട് 95% മുകളിലും നമുക്ക് കിട്ടുന്നത് വെറും കാർബ്സ് മാത്രമാണ്. നമുക്കൊരു ബാലൻസ് ഡയറ്റ് ആകുമ്പോൾ നമുക്കതിൽ കാർബ്സ് വേണം, അതുപോലെ പ്രോട്ടീൻ വേണം, അതുപോലെ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, ഇതെല്ലാം അടങ്ങിയിട്ട് മിക്സഡ് ആയിട്ടുള്ള ഒരു ഫുഡ് കഴിക്കുമ്പോഴാണ് ഒരു ബാലൻസ്ഡ് ഡയറ്റ് ഉണ്ടാകുക. അതല്ല കാർബ്സ് മാത്രം കഴിക്കുമ്പോൾ അവർക്ക് എല്ലാ കോമ്പൗണ്ടും നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള പ്രോട്ടീന് അതുപോലെ മിനറൽസ് ഇതെല്ലാം കിട്ടണമെങ്കിൽ എല്ലാം അടങ്ങിയ ഭക്ഷണം മലയാളികൾ ശീലിക്കാൻ വേണ്ടി തയ്യാറാവണം.
കാര്യം മലയാളികൾക്ക് താങ്ങാൻ പറ്റാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ശരിക്കും പറഞ്ഞാൽ കഴിക്കേണ്ട ഫ്രൂട്ട് ഏതാണെന്ന് വെച്ചാൽ സീസണൽ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, നമ്മുടെ ചക്ക, മാങ്ങ എന്ന് പറയുന്ന സീസണായിട്ട് കഴിക്കേണ്ട ഫുഡ് ഒരുപാട് ഫൈബർ കണ്ടന്റ് ഉള്ളതാണ്. ഇതാണ് ശരിക്കും നമ്മൾ യൂട്ടിലൈസ് ചെയ്യേണ്ടതും കഴിക്കേണ്ടതായിട്ടുള്ള കാര്യം.
അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എന്ത് വിവരവും നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ നിന്നും മറ്റും എടുക്കുന്നതിന് മുമ്പ് അത് എത്രത്തോളം സയൻറ്റിഫിക് ആണെന്നൊരു ഫാക്ട് ചെക്ക് എന്തെങ്കിലും നടത്താൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. സയൻറ്റിഫിക് ടെമ്പർ എല്ലാവരും വളർത്തിയെടുക്കുക എന്നുള്ളത് വളരെ ആവശ്യമുള്ളൊരു കാര്യമാണ്. എന്താ പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ അടുത്ത് കോഴിക്കോട് ഒരു യുവാവിൻ്റെ ഒരു കേസ് പറയുകയാണെങ്കിൽ, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പ്രസവം വീട്ടിൽ വെച്ച് അദ്ദേഹം തന്നെ നോക്കി പ്രസവിച്ച സമയത്ത് ഒരു ബ്ലേഡ് വാങ്ങിക്കൊണ്ടുവന്ന് കുട്ടിയുടെ പൊക്കിൾക്കൊടി അറുത്ത് കുട്ടീനെ പുറത്തെടുത്തു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് കുട്ടീനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ താല്പര്യമില്ല, വാക്സിൻ എടുക്കാൻ താല്പര്യമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളുടെ ഭാഗമായിട്ടും ഇത്തരത്തിലുള്ള ശാസ്ത്രീയത തള്ളിക്കളഞ്ഞ് അത്തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവുന്നുണ്ട് ഈ സമൂഹത്തിൽ. അതിനെക്കുറിച്ച് എന്താണ് അസിക്ക് പറയാനുള്ളത്?
തീർച്ചയായും ഞാൻ അതിനെ അനുകൂലിക്കുകയാണ്. സയൻറ്റിഫിക്കലി പ്രൂവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യാനുള്ളത്. അത് ഡയറ്റിലാണെങ്കിലും എക്സസൈസിലാണെങ്കിലും ഇനി ഒരു ചികിത്സ തേടുകയാണെങ്കിലും നമ്മൾ സയൻറ്റിഫിക്കലി തെളിയിച്ചിട്ടുള്ള കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാം. അതിപ്പോൾ അതല്ലാണ്ട് നമ്മുടെ നാട്ടിലുള്ള ഒറ്റമൂലി, യുനാനി, അക്യുപഞ്ചർ പോലുള്ള പല സൂഡോ സയൻസിൻ്റെ പിന്നാലെ പോവാണ്ട് നമ്മളിതെല്ലാം സയൻറ്റിഫിക്കലി നമുക്ക് ശാസ്ത്രീയമായി തെളിയിച്ചിട്ടുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇതിപ്പോ ഈ പറഞ്ഞ ഈ കേസിൽ ഇതിപ്പോ അന്നത്തെ പുള്ളിക്കാരുടെ ഭാഗ്യം കൊണ്ട് ഒന്നും സംഭവിച്ചില്ല. ഇതിപ്പോ എല്ലാവരും ഇത് അനുകരിക്കുകയാണെങ്കിൽ എല്ലാവരുടെ കേസിലെ ഓരോ പ്രശ്നവും വ്യത്യസ്തമാണ് അല്ലേ? പല അപകടങ്ങളുണ്ടാവും. രണ്ട് ജീവനുകളാണ്. ഇപ്പൊ അമ്മമാർക്കാണെങ്കിൽ ബ്ലീഡിങ്ങോ അങ്ങനെ പല വിഷയങ്ങളും ഉണ്ടാവും. കുട്ടികൾക്കാണെങ്കിൽ മഞ്ഞപ്പിത്തോ അല്ലേ, വെന്റിലേറ്ററിലൊക്കെ ഇടുന്ന സംഭവങ്ങൾ ഒരുപാട് കാണുന്നുണ്ട് നമ്മൾ.
അപ്പോൾ തീരെ ഒരു സയൻറ്റിഫിക് കോൺഷ്യസ് അല്ലാതെ ഒരു വ്യക്തി പെരുമാറിയത് മൂലം ഉണ്ടായിരുന്ന പ്രശ്നമാണ് ഇപ്പോൾ ഈ നമ്മൾ കോഴിക്കോട് പറഞ്ഞത്. പക്ഷെ നമ്മുടെ ശ്രീനന്ദയുടെ കേസ് എടുക്കുക, ഇപ്പോൾ ഈ കണ്ണൂർ എന്താ പറയുക അശാസ്ത്രീയമായ ഡയറ്റ് എടുത്ത മൂലം മരിച്ച ശ്രീനന്ദയുടെ കേസ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഓവർ കോൺഷ്യസ് ആയതാണ് അവിടുത്തെ പ്രശ്നം. ആ കുട്ടി സത്യം പറയുകയാണെങ്കിൽ അനോറക്സിയ നെർവോസ എന്ന് പറയുന്ന ഒരു ശാസ്ത്രീയമായൊരു പ്രശ്നം, ഒരു രോഗം, ഒരു മാനസിക പ്രശ്നമാണ്. അതുമൂലം ആ കുട്ടി ബുദ്ധിമുട്ട് അനുഭവിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അതായത് വണ്ണം കൂടുന്നുണ്ടോ എനിക്ക്, അല്ലെങ്കിൽ ഞാൻ ഓവർ ഫാറ്റ് ആവുന്നുണ്ടോ, തടി കൂടുന്നുണ്ടോ, ഓവർ കോൺഷ്യസ് ആവുക. അതുമൂലം എന്തൊക്കെ മാർഗങ്ങൾ ഉപയോഗിച്ചിട്ടാണെങ്കിലും തടി കുറയ്ക്കാൻ നോക്കുക, എക്സസീവായിട്ട് ഡയറ്റ് എടുക്കുക, ഭക്ഷണം പരമാവധി ഒഴിവാക്കാൻ പറ്റുന്നിടത്തോളം ഒഴിവാക്കി ഡയറ്റ് എടുത്ത് അവസാനം ആ കുട്ടിയുടെ അന്നനാളവും ആമാശയവും ഒട്ടിച്ചേർന്ന അവസ്ഥയിലായിരുന്നു എന്നാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവർ ഈ ഡയറ്റ് ഒഴിവാക്കാൻ ആ കുട്ടി ഒരുപാട് ഉപദേശിച്ചെങ്കിലും ഈ വണ്ണം കൂടുമെന്നുള്ളൊരു പേടി, അതുമൂലം ആ കുട്ടി വീണ്ടും അതിൽ തന്നെ തുടർന്നു. അങ്ങനെയാണ് കുട്ടി മരിച്ചതെന്നാണ് പറഞ്ഞു വരുന്നത്.
ഈ സമൂഹത്തിൽ ഉണ്ടാകുന്ന ഈ ബോഡി ഷെയിമും ഇതൊക്കെ ഇതിനോട് ഒരുപാട് കാരണമാകുന്നുണ്ട് അല്ലേ?
അത് ശരിയാണ്, ബോഡി ഷേമിങ് ഒരു വലിയ കാരണമാവുന്നുണ്ട് ഇതിൻ്റെ. പക്ഷെ വേറൊരു എതിർവശം ഇതിനുള്ളത് എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഈ തടിയുള്ളൊരു വ്യക്തി അദ്ദേഹത്തെ കളിയാക്കരുത്, ബോഡി ഷേമിങ് നടത്തരുത് നമുക്ക് പറയുമ്പോഴും, ഇപ്പോൾ ഒരു മെലിഞ്ഞൊരു വ്യക്തി സമൂഹത്തിലുണ്ട്, അല്ലെങ്കിൽ ഒരു മീഡിയം ലെവലിലൊരു വ്യക്തിയുണ്ട്, അതുപോലെയുള്ളൊരു വ്യക്തിയാണ് തടിയുള്ളൊരു വ്യക്തിയും. അപ്പോൾ അദ്ദേഹത്തിന് ബോഡി ഷേമിങ് നടത്തേണ്ടതുണ്ടോ? വേണ്ട. തടിയുള്ളൊരു മനുഷ്യന്മാരാണ്, മെലിഞ്ഞൊരു മനുഷ്യന്മാരാണ്. അപ്പോൾ അവരെ അങ്ങനെ കാണാം നമുക്ക്.
കൂട്ടുകെട്ടിൻ്റെ ഒരു എന്താ പറയുക, ആ കൂട്ടുകെട്ടിൽ നിന്ന് നമുക്ക് നേരിടേണ്ടി വന്ന ഒരു ബോഡി ഷേമിങ്ങിൻ്റെ പ്രശ്നമായിരിക്കാം. എനിക്ക് എന്ത് സംഭവിച്ചാലും ശരി മെലിഞ്ഞേ പറ്റൂ, അല്ലെങ്കിൽ വണ്ണം കൂട്ടിയേ പറ്റൂ എന്നുള്ളൊരു വല്ലാത്തൊരവസ്ഥയിലേക്ക് ആ കുട്ടി പോയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ ഡോക്ടർമാർ പറഞ്ഞിട്ട് പോലും കേൾക്കാണ്ട് ഈ ഡയറ്റിൻ്റെ പാതയിൽ തന്നെ പിന്തുടർന്ന് പോകുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ഡയറ്റീഷ്യൻ എന്ന് പറഞ്ഞ് കുറച്ച് ആൾക്കാരുണ്ട്. എല്ലാവരും ഡോക്ടർമാരാവണമെന്നില്ല. ഇപ്പോൾ ഒരു <clears throat> ജിംനേഷ്യത്തിലെ ട്രെയിനർ, അയാൾ നല്ല ബോഡിയായിരിക്കും, അയാൾ ഡയറ്റീഷ്യനും കൂടെ ആയിരിക്കാം. ചിലപ്പോൾ ഇത് നമുക്ക് ഡയറ്റ് പറഞ്ഞു തരാം, ഡയറ്റീഷ്യനായിരിക്കാം. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, ഇയാളുടെ ബോഡിയുടെ എന്താ പറയുക, ബോഡി നേച്ചർ ആയിരിക്കില്ല അത് പഠിക്കാൻ ഡയറ്റ് ചെയ്യാൻ വന്ന് ചോദിക്കുന്ന ഒരാളുടെ ബോഡി നേച്ചർ. ഇത് രണ്ടും വ്യത്യസ്തമാണ്. അത് ഡോക്ടർക്കേ മനസ്സിലാവുള്ളൂ. ഒരാളുടെ ബ്ലഡ് കൾച്ചർ ചെയ്ത് നോക്കി അയാളുടെ ബോഡിയിലുള്ള കൊഴുപ്പ്, BP, sugar, ഈ ലെവലെല്ലാം ചെക്ക് ചെയ്തിട്ട് ഇത് അതിനനുസൃതമായിട്ടുള്ളൊരു ഡയറ്റ് പറഞ്ഞു കൊടുക്കാൻ ഒരു ഡോക്ടർക്കേ പറ്റുള്ളൂ. ഈ ഡയറ്റീഷ്യൻ എന്ന് പറഞ്ഞിട്ട് വരുന്ന ബോഡി ബിൽഡേഴ്സ് അല്ലെങ്കിൽ ജിംനേഷ്യം ആശാന്മാർ, അവർ ശരിയാണ്, അവരെ കാണുമ്പോഴത്തേക്ക് ഇവരിത് ചെയ്തിട്ടാണല്ലോ ഇത്രയും ബോഡിയായത്, അപ്പോൾ അവർ പറയുന്നത് നമ്മൾ കണ്ണുടച്ച് വിശ്വസിക്കുന്നു. പക്ഷേ അവരുടെ ബോഡി നേച്ചർ ആയിരിക്കില്ല നമുക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയ കുറേ എന്താ പറയുക, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും, ജനിതക രോഗങ്ങളുണ്ടാകും, ഇതൊക്കെ ഉണ്ടാകും. ഇതൊന്നും കൺസിഡർ ചെയ്യാണ്ട് അവരെങ്ങനെയാണോ അത്രയും ബോഡി ഡെവലപ്പ് ചെയ്തെടുത്ത് അതുപോലെ തന്നെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് അവർ പോയ അതേ പാതയിലൂടെ പോകാൻ വേണ്ടിയിട്ട് നമ്മളും പോകും, ശ്രമിക്കും.
ഇത് ചെറിയൊരു ശതമാനമേ ഉള്ളൂ. അധികം ബോഡി ബിൽഡർ നല്ല ട്രെയിനർമാരെല്ലാവരും അത്യാവശ്യം ക്വാളിഫൈഡ് ആയിട്ടുള്ള അല്ലേ?
അതെ, വളരെ ചെറുതേ ഉള്ളൂ. ഇത് 95% ഈ ബോഡി എന്താ പറയുക, ജിംനേഷ്യം ആശാന്മാരും ഇതിനെക്കുറിച്ചൊക്കെ നല്ല ബോധവാന്മാരാണ്.
ക്വാളിഫൈഡ് ആയിട്ടുള്ള അല്ലേ?
അവർ നല്ലപോലെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ചെയ്യും. അല്ലാണ്ട് നമ്മൾ ചെല്ലുമ്പോഴും മറ്റേ എന്താ പറയുക, മറ്റേ പ്രോട്ടീൻ പൗഡറോ അതൊന്നും എടുത്ത് കൊടുക്കുന്ന ആൾക്കാരൊന്നും അല്ല. എന്നാലും ശരി, ഈ പറഞ്ഞ പോലെ സമൂഹത്തിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരില്ലെന്ന് പറയുന്ന പോലെ ഒരു 5% ഇല്ലേ, അത് വിഷം തന്നെയാണ്. അഞ്ചെന്തിന് നാനാഴിയെന്ന് ചോദിക്കുന്ന മാതിരി.
ഈ ബോഡി ഷെയ്മിങ്ങിൻ്റെ കാര്യം പറയുമ്പോൾ ബോഡി ഷെയ്മിങ് വളരെ മോശമാണെന്ന് നമുക്ക് പറയാം. പക്ഷെ അത് പറയുന്നതോടൊപ്പം തന്നെ ഈ തടി കൊണ്ടുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളും കൂടി നമ്മൾ പറയേണ്ടതല്ലേ.
അതെ,
കാരണം തടി കൊണ്ട് ഇപ്പം മലയാളികളുടെ ഒട്ടുമിക്ക ആൾക്കാരുടെയും പ്രശ്നമാണ് ഈ കുടവയറും ഒബിസിറ്റിയും. അപ്പോൾ ഇതും ഒരു പരിധിവരെ വില പ്രശ്നമാണെന്ന് നമ്മൾ പുതിയ തലമുറയെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതുണ്ട്. അത് പറഞ്ഞാൽ അവരെ കളിയാക്കാൻ പാടില്ല തടി എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ആ തടി മൂലം ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് കൂടി ബോധവൽക്കരിക്കേണ്ടതാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ബോഡി ഷേമിങ് നമ്മൾ നടത്തരുത് എന്ന് പറയുമ്പോൾ തന്നെ ഈ പൊണ്ണത്തടി മലയാളികളുടെ ഏറ്റവും വലിയൊരു പ്രശ്നമായി ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നത് പൊണ്ണത്തടിയും കുടവയറൊക്കെയാണ്. അതുമൂലം ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഒട്ടനവധിയാണ്. തടിയൻ എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ കളിയാക്കരുത് എന്ന് പറയുമ്പോൾ തന്നെ ഈ പൊണ്ണത്തടി കൊണ്ടുണ്ടാകുന്ന അല്ലെങ്കിൽ ഒബിസിറ്റി കൊണ്ടുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളും അതുമൂലം ഉണ്ടാകുന്ന മറ്റു പ്രശ്നങ്ങളും നമ്മൾ കുട്ടികൾക്ക് ബോധവൽക്കരിച്ച് പുതിയൊരു തലമുറയെ ആരോഗ്യവാന്മാരായി നമ്മൾ വാർത്തെടുക്കുകയാണ്. ഇപ്പം നമ്മുടെ ശ്രീനന്ദയുടെ കേസിൽ നമുക്കറിയാം, ആ കുട്ടി ഓവർ കോൺഷ്യസ് ആയിപ്പോയി. എന്നാൽ പല ആളുകളും ഇതിനെക്കുറിച്ച് ബോധവാന്മാരുമല്ല. അപ്പോൾ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു രീതി ഇതിൽ നമ്മൾ കണ്ടെത്തണം. പുതുതലമുറ എങ്ങനെ ഈ കാര്യത്തിൽ ബോധവാന്മാരാക്കാമെന്നാണ് ആസിഫ് കരുതുന്നത്.
നമുക്കത് സ്കൂൾ തലത്തിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. അവർക്ക് കൃത്യമായ ഭക്ഷണം കൊടുക്കേണ്ട രീതിയിലും അതേപോലെ ഭക്ഷണത്തോടെ ഒപ്പം തന്നെ പ്രാധാന്യമുള്ളതാണ് എക്സസൈസ് എന്ന് പറയുന്നത്. അപ്പോൾ കുട്ടികൾക്ക് പല രീതിയിലുള്ള, കുട്ടികളാകുമ്പോൾ അവർക്ക് പല രീതിയിലുള്ള വ്യായാമമുറകൾ, അതായത് സ്വിമ്മിങ് അല്ലെങ്കിൽ ഫുട്ബോള്, അതുപോലെ ശരീരം ഇളകുന്ന ഏതൊരു മത്സരമാണെങ്കിലും വ്യത്യസ്ത തരത്തിലുള്ള മത്സരങ്ങൾ പങ്കെടുപ്പിച്ചിട്ട് അവരെ ആരോഗ്യവാൻ, ഭക്ഷണത്തോടൊപ്പം ആരോഗ്യം കൂടി ഉണ്ടാക്കുക. അതുപോലെ മുതിർന്നു വരുമ്പോഴും അവർ വലുതായി വരുമ്പോഴും അവർ ആ രീതിയിൽ ഭക്ഷണത്തോടൊപ്പം എക്സസൈസും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ബാലൻസ് ആയിട്ടുള്ള ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നല്ല ആരോഗ്യത്തോട് കൂടിയിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും.
അത് പറയുമ്പോൾ കായിക വിദ്യാഭ്യാസത്തിൻ്റെ ഒരു പ്രാധാന്യം വളരെ ചെറുപ്പത്തിൽ തന്നെ നമ്മളത് കൊണ്ടുവരേണ്ടതില്ല. നമ്മുടെ പാഠ്യപദ്ധതിയിൽ ഇപ്പം എത്രത്തോളം ഉണ്ട് ആ കാര്യം എന്നുള്ളത് ഇത് ഉൾപ്പെടുത്തേണ്ടതല്ലേ?
എത്രത്തോളം ഉണ്ടെങ്കിലും അവിടെയൊക്കെ മാത്സ് ടീച്ചർ കയറി വരും.
അതെ,
എന്ത് ചെയ്യാനാണ്, പണ്ട് മുതലുള്ള ആചാരമാണ്.
PT period.
Maths ടീച്ചറിനെ വിളിച്ചോട്ട് വരുന്ന കുറച്ച് പഠിപ്പിച്ചുണ്ടോ?
കുറെ പഠിപ്പിച്ചുകളുണ്ട്.
നമ്മൾ ഈ യൂട്യൂബ് ഡോക്ടർമാരെ കുറിച്ച് സംസാരിക്കുമ്പോൾ അതിനോടൊപ്പം ചേർത്ത് വെച്ച് സംസാരിക്കേണ്ട ഒരു കാര്യം കൂടി ഉള്ളത്, നമ്മുടെ നാട്ടിലിപ്പോൾ കണ്ടുവരുന്ന നാട്ടുവൈദ്യം, അതേപോലെ ചാത്തൻ സേവ, മൊല്ലാക്കാരെ കൊണ്ട് ഊതിക്കുക, അതുപോലെ കൃപാസന പത്രം, ഇങ്ങനെ പല രീതിയിലുള്ള ചികിത്സകളും നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ശരി ശരി.
അപ്പോൾ അതിനൊക്കെ തടയിടാൻ നമുക്ക് നമ്മുടെ കയ്യിലുള്ളത് നമ്മൾ സയൻറ്റിഫിക്കലി പ്രൂവ് ആയിട്ടുള്ള മോഡേൺ മെഡിസിനാണ്. ഈ മോഡേൺ മെഡിസിനെ കുറിച്ചിട്ട് മനോട്ടൻ എന്താ പറയുള്ളത്?
മോഡേൺ മെഡിസിൻ എന്ന് പറയുന്നത് സയൻറ്റിഫിക്കലി പ്രൂവ് ആയിട്ടുള്ള മെഡിസിൻ. അത് ആയുർവേദവുമാകാം, ഹോമിയോയുമാകാം, ഈ പറയുന്ന അലോപ്പതിയുമാകാം. എല്ലാത്തിനെയും കൂടെ ചേർത്ത് വെച്ചിട്ട് പറയുന്ന സയൻറ്റിഫിക്കലി പ്രൂവ് ആയിട്ടുള്ള ഒരു മെഡിസിനെയാണ് നമ്മൾ മോഡേൺ മെഡിസിൻ എന്ന് പറയുന്നത്. പണ്ട് വാട്സാപ്പ് ഡോക്ടർമാർ കുറേ പേര് ഉണ്ടായിരുന്നു വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ. അവന്മാരെ പൊതുവെ നമ്മൾ അമ്മാവന്മാരെന്നൊക്കെ പറഞ്ഞിട്ട് കേശവന്മാരെന്നൊക്കെ പറഞ്ഞിട്ട് അവ അർഹിക്കുന്ന അവജ്ഞയോടുകൂടി തള്ളിക്കളഞ്ഞപ്പോഴത്തേക്ക് ഇപ്പോൾ യൂട്യൂബിൽ തന്നെ ഒരു സ്റ്റെതസ്കോപ്പ് എടുത്ത് കഴുത്തിലിട്ടുകൊണ്ട് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഡോക്ടറാണെന്നുള്ള മിഥ്യാധാരണ നമുക്കുണ്ടാക്കുന്നുണ്ട്. ഈ മിഥ്യാധാരണ നമ്മൾ തന്നെ തിരിച്ചറിയേണ്ടതാണ്. ഇവർ എല്ലാവരും എന്നാൽ നല്ല ഡോക്ടർമാരുണ്ട് കേട്ടോ. ഈ നല്ല ഡോക്ടർമാരെ യൂട്യൂബ് വീഡിയോസ് ഇടുമ്പോഴത്തേക്ക് പറയുന്നൊരു കാര്യം ശ്രദ്ധിക്കാം. ഇത് പൊതുവായിട്ടുള്ള കാര്യമാണ് അവർ മിക്കപ്പോഴും പറയുന്നത്. എന്നാലും ശരി, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സിംറ്റംസ് ഉണ്ട് എങ്കിൽ ഒരു കൃത്യമായിട്ടുള്ള ഡോക്ടറിൻ്റെ ഇത് പറയും.
ഒരു സയൻറ്റിഫിക് അവർ ലാബിൽ പോയിട്ട് ടെസ്റ്റ്.
അത് ഫിസിഷ്യനാണോ ഇന്ന ഓർത്തോനാണോ ഇതൊക്കെ ഇന്ന ആളെ കണ്ടിരിക്കണം എന്നവർ കൃത്യമായിട്ട് പറഞ്ഞിട്ടേ അവർ ആ ചാനൽ ക്ലോസ് ചെയ്യാറുള്ളൂ. എന്നാൽ ഇതൊന്നുമല്ല, ഇതാണ് നിങ്ങളുടെ രോഗം, ഇതിന് പറ്റിയ മരുന്ന് ഇത് തന്നെയാണെന്ന് പറയുന്നവരാണ് ഈ പറയുന്ന എന്താ പറയുക ഇപ്പോഴത്തെ യൂട്യൂബ് ഡോക്ടർമാരും നമ്മളെ അപകടപ്പെടുത്തുന്നതും പല ആൾക്കാർക്കും പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഡോക്ടർമാരായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ കാഴ്ചപ്പാടാണ് കേട്ടോ.
ഇപ്പം നമുക്ക് ശ്രീനന്ദയുടെ കാര്യത്തിൽ സംഭവിച്ചതുപോലെ മറ്റൊരാൾക്ക് സംഭവിക്കാൻ ഇടയാവാതിരിക്കട്ടെ. ശാസ്ത്രീയമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾ എവിടെ നിന്നാണെങ്കിലും കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. ഇപ്പം ഞങ്ങളും ഡോക്ടർമാരൊന്നുമല്ല, ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായങ്ങളാണ് പങ്കുവച്ചത്. ഇതുപോലെ തന്നെയാണ് പലരും യൂട്യൂബിലും വന്ന് അവരുടെ അഭിപ്രായങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. ഈ സത്യം നിങ്ങൾ മനസ്സിലാക്കുക, സത്യം ശാസ്ത്രീയമായി അറിയാൻ ശ്രമിക്കുക, അത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ മാത്രം സ്വീകരിക്കുക. Stay healthy, stay happy.
മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം.